നമസ്കാരമുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് വെണ്ടാറാണ്. വെണ്ടാറ് വരാൻ ഒരു കാര്യമുണ്ട്. ഒരു പ്രവചനം നടത്തിയ ഒരു ജ്യോത്സ്യനുണ്ട് ഇവിടെ, തന്ത്രി മുരാരി. അദ്ദേഹം നടത്തിയ പ്രവചനം നമ്മളെ അർജുനൻ, അതായത് ലോറിയുമായി പോയി മണ്ണിനടിയിൽപ്പെട്ട അർജുനനെ ഇന്നലെ കണ്ടെത്തും എന്ന തരത്തിലാണ് അദ്ദേഹം ഒരു പ്രവചനം നടത്തിയത്. പക്ഷേ ഇന്നലെ അദ്ദേഹത്തെ കണ്ടെത്താൻ പറ്റിയില്ല. തുടർന്ന് വിവാദത്തിൽപ്പെട്ട തന്ത്രിയുടെ വീട്ടിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. ഈ രാത്രിയിൽ വന്ന കാര്യം ഈ രാത്രിയിൽ തന്നെ ചോദിക്കേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. തന്ത്രിക്ക് എന്താണ് സംഭവിച്ചത്, തന്ത്രി പറഞ്ഞ കാര്യങ്ങളിൽ പിശക് പറ്റിയിട്ടുണ്ടോ, അബദ്ധം പറ്റിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹത്തിനടുത്ത് പോയി നമുക്ക് തന്ത്രി മുരാരിയുടെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. മുരാരി തന്ത്രിയുടെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതാണ് മുരാരിയുടെ ആശ്രമം. ഒന്ന് കാണിക്കണം മോനെ, മുരാരിയുടെ ആശ്രമം കണ്ടോ? മുരാരിയുടെ ആശ്രമമാണ് നമ്മൾ ഈ കാണുന്നത്. ഓക്കെ, ഇനി നമുക്ക് നേരെ ഗേറ്റ് തുറന്നങ്ങോട്ട് കയറാം. ഇങ്ങോട്ട് വാ മുരാരി, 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 കയറി കയറി. Come on come on come on come on come on come on come on. Murari കണ്ടിട്ട് വാക്കാരുള്ളൂ. ആ കണ്ടോ, അർജുൻ്റെ വാർത്തയാണ് മുരാരി കേട്ടോണ്ടിരിക്കുന്നത്. കണ്ടോ
വേണു, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഈ ആക്ച്വൽ പ്ലേസിൽ നിന്ന്, ഈ അപകടം നടന്ന ആക്ച്വൽ പ്ലേസിൽ നിന്ന് നേരെ താഴെ വരികയാണ്.
കണ്ടോ, ചാനൽ വീക്ഷിച്ചുകൊണ്ടിരിക്കുക.
ഇപ്പോൾ ബ്ലോക്ക് ചെയ്തേക്കാണ് 3 കിലോമീറ്റർ.
കമോൺ.
നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് 10 38 കിലോമീറ്റർ, 38 എക്സാക്ട്ലി പറഞ്ഞാൽ 38 കിലോമീറ്റർ ദൂരം താണ്ടിയാണ് നമ്മളിവിടെ പാലത്തിൽ നിലയുറപ്പിച്ചത്.
ആ ഇവിടെ ആ
ഇപ്പോൾ നമ്മുടെ ക്യാമറ വീഡിയോ ദൃശ്യങ്ങളൊന്ന് കാണിക്കും.
അകത്തൊരു ചോദിക്കാം. മുരാരി അകത്ത് കാണുന്നു, തന്ത്രി അകത്ത് കാണുന്നു തോന്നുന്നു.
അതായത് നമുക്ക് തൊട്ട് താഴെ നമുക്ക് വിസിബിലിറ്റി ഇല്ല അതിനകത്തുള്ള കാര്യം.
കമോൺ.
ഒന്നാമത്തെ കാര്യം, തൊട്ട് താഴെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു പൊട്ടുപോലെ വെളിച്ചം കാണാം. ഈ വെളിച്ചം.
നമസ്കാരമുണ്ട്.
നമസ്കാരം നമസ്കാരം.
നമസ്കാരം നമസ്കാരം. തന്ത്രി ഇവിടെ ഉണ്ട് കേട്ടോ, മുരാരി തന്ത്രി ഇവിടെ ഉണ്ട്. എന്തായാലും ഞാൻ കുറച്ച് കാര്യങ്ങളൊന്നും ഇരിക്കാലോ, ഒന്നിരിക്കാലോ.
ആ ഇരുന്ന് ഗ്ലാസ് രാത്രിയിലും എടുക്കത്തില്ലയോ?
ഓക്കെ, അല്ല എടുക്കത്തില്ല. കാര്യം ഈ ഗ്ലാസ് ഉണ്ടെങ്കിൽ നമുക്ക് പറ്റൂ. കാര്യം ആളുകൾ എന്തെങ്കിലും കുറ്റം പറയണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഗ്ലാസ് വെച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് നമ്മളൊരു ഏതൊരു കാര്യത്തിനും അതിൻ്റേതായ ഒരു ആൾ ശ്രദ്ധിക്കപ്പെടണമെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും ഒരു വ്യത്യാസം വേണം, അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
എല്ലാവരും ഇപ്പം തന്നെ ഇദ്ദേഹം പറഞ്ഞു ഇവിടെ വന്നപ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട് സാധാരണ നിന്നും.
ആ
അതുകൊണ്ടായിരിക്കാം നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരാൾ.
തീർച്ചയായും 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 തീർച്ചയായും.
ഇപ്പം നമ്മളെ പ്രവചനം എന്തുകൊണ്ട് അങ്ങനെ ആയി എന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മളൊരു കിണറിന് സ്ഥാനം കണ്ടാൽ കുറ്റിവെച്ചു, ഞാൻ വന്ന് നിങ്ങളുടെ വീട്ടിൽ കൃത്യമായി കിണർ വെട്ടുകാരനെ വിളിച്ചവിടെ കുഴിച്ചെങ്കിൽ മാത്രമേ അതിനകത്ത് വെള്ളം കാണൂ.
അതെ
അല്ലാതെ മുരാരി വന്ന് കുറ്റി വെച്ചു കിണറ്റിനകത്ത് വെള്ളമില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കിണർ കുഴിക്കണ്ടേ എന്ന് പറഞ്ഞുകൊണ്ടാണ് മെനഞ്ഞാത്ത പ്രവചനം.
അതെ അതെ. ആ
അപ്പം ഞാനതിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അന്വേഷണം കൃത്യദിശയിലേക്കാണ് പോകുന്നതെങ്കിൽ കൃത്യമായി ലഭിച്ചിരിക്കും.
ആ ആ
അപ്പോൾ ഒരു ചാനലിനോട് ഇൻ്റർവ്യൂവിന് വന്നിരുന്നു.
ആ
അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചു, മണ്ണെടുത്ത ഭാഗത്താണോ ഇതുള്ളത്?
ആ
ഞാൻ പറഞ്ഞല്ല, അതിൻ്റെ കോണ്ടാശീലായിട്ടാണ്
ആ ആ
ഈ മണ്ണ് എടുത്തിട്ട് അതിൻ്റെ കോണ്ടാശീലായിട്ട്. അത് കൃത്യമാണ്, അതിനകത്തൊരു മാറ്റമില്ല.
മാറ്റമില്ല.
ഇപ്പം വന്ന വാർത്തകളിൽ സാറ്റലൈറ്റ് സ്ഥിരീകരിച്ചതും അങ്ങനെയല്ലേ?
ആ ആ ആ അപ്പോൾ പ്രവചനം തെറ്റിയിട്ടില്ല.
ഇല്ല, 100% എനിക്കത് ഉറപ്പാണ്.
ചില ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച, ചില ചാനലുകാർ ചില ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചാണ്.
ആ സമയത്തിൽ വന്നൊരു വ്യതിയാനം തീർച്ചയായിട്ടും ഒരു മാറ്റമില്ല.
മുരാരിയുടെ പ്രവചനത്തിന് മാറ്റമൊന്നുമില്ല.
ഞാൻ അന്നേരം ഇപ്പോഴും ഓർച്ചല്ലേ ഇരിക്കുന്നത്.
ആ
അതിൻ്റെ കോണ്ടാശിയിൽ, അതായത് വാഹനം ഇവിടെ കിടക്കുന്നു, ഇതിൻ്റെ കോണ്ടാശിയിലായിട്ട് അർജുനും വാഹനമുണ്ട് എന്ന് തന്നെയാണ് അന്നേരവും ഇപ്പോഴും ഞാൻ പറയുന്നത്.
ആ ആ ആ
അതിനകത്തൊരു മാറ്റം വരുത്തിയിട്ടില്ല. പക്ഷേ സമയത്തിൻ്റെ വ്യതിയാനം എന്ന് പറയുന്നത് 12-17 മേൽ എന്നൊരു ജ്യോതിഷൻ പ്രവചിച്ചാൽ ആ ഗ്രഹസ്ഥാനങ്ങളുടെ ആഗോളതലത്തിലുള്ള വ്യതിയാന സമയം ഒരാളെടുക്കും.
ആ ആ ആ ആ
അത് 62 മണിക്കൂറാണ്.
മനസ്സിലായി.
62 മണിക്കൂർ. അതായത് ഞാൻ പ്രവചിച്ചത് 11:37-ന്, 37 ടു ആ സമയം കൂട്ടിയാൽ മതി. അപ്പോൾ അതിനകത്ത് തന്നെ അല്ലേ സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ട് പറയുകയല്ല.
അതെ അതെ അതെ, മനസ്സിലായി.
ഇന്നലെ ഈ എക്യുപ്മെൻസുകൾ കംപ്ലീറ്റ് അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്നലെ 12:17 സംഗതി നടന്നേനെ.
നടന്നു തന്നെ, അതാണ് സംഭവിച്ചത്.
അതാ സംഭവിച്ചത്.
അപ്പം മുരാരിയുടെ പ്രവചനത്തിൻ്റെ വ്യത്യാസങ്ങളുണ്ടായിട്ടില്ല. ഇതിനു മുമ്പും പല പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്, അതെല്ലാം കൃത്യമായിട്ട് ഫലിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ലോകം മൊത്തം ഉറ്റുനോക്കുന്നൊരു സംഭവം, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഒരു പബ്ലിക്കായിട്ട് ഒരു ജ്യോതിശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഒരു പ്രവചനം നടത്തിയത്. അപ്പോൾ ചില ആൾക്കാർ തെറ്റിദ്ധരിപ്പിച്ചു ഇല്ലേ, മുരാരിക്ക് അബദ്ധം പറ്റി, മുരാരിയുടെ പ്രവചനം തെറ്റിയെന്നൊക്കെ പറഞ്ഞ്.
ആ ഒരുപാട് പേര് കമൻറ്റുകൾ. അത് നമ്മളോട് അടുപ്പമുള്ളവർ തന്നെ, നമ്മളുടെ കയ്യിൽ വന്ന് ആദായം പറ്റിയിട്ടുള്ള ആൾക്കാർ തന്നെ ഇത് വിമർശിച്ചത്.
ആ അതെ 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 ഏ
അത് കൊട്ടാരക്കരയുള്ള ഒരാളുടെ ഒരു പേഴ്സണൽ ആവശ്യത്തിന് കുറേ പൈസ എൻ്റെ അടുത്ത് ചോദിച്ചു പുള്ളി.
ആ
ഇപ്പം ഞാൻ അവിചാരിതമായിട്ട് വേറൊരാൾ ഈ പോസ്റ്റ് എടുത്ത് എനിക്ക് ഇട്ട് തന്നിട്ട് ചോദിച്ചു, അതും എൻ്റെ സുഹൃത്താ, മറ്റേ ആളും എൻ്റെ സുഹൃത്താ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ ആ ആ ആ ആ ആ
ഞാൻ പറഞ്ഞില്ല. ഇന്ന ആളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, നിങ്ങൾ കണ്ടോ?
ആ
ഞാൻ പറഞ്ഞില്ല. ഒന്ന് അയച്ചു തന്നാട്ടെ.
ആ
അയച്ചു തന്നു. നോക്കിയപ്പോൾ അയാളുടെ മകളുടെ കല്യാണ ആവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് പൈസ പുള്ളി എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടു.
ആ കൊടുത്തില്ല.
ഞാനിത് കൊടുത്തില്ല. ഇത്രയേ ഉള്ളൂ സംഭവം.
അതെ അതെ, അതാണ് സംഭവം. അതന്നെ പുള്ളി അവസരം നോക്കിയിരുന്നപ്പോഴത്തേക്ക് പുള്ളിക്ക് അതട്ടി.
ആ അവസരം നോക്കിയിരുന്ന് പുള്ളി അത് തട്ടി. പുള്ളി വിചാരിച്ചതെല്ലാം തെറ്റാന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞ അപ്പോഴിപ്പോഴും ഈ സമയം പലരും പറഞ്ഞു ഞാൻ മുങ്ങി വലിഞ്ഞു എന്നൊക്കെ പറഞ്ഞു.
പക്ഷേ ആ ആ ആ ആ
അപ്പോൾ അപ്പോഴും ഞാൻ പറഞ്ഞു വാഹനം ഇവിടെയും ഇതിൻ്റെ കോണ്ടാശിയിലായിട്ട് കിടന്നിരുന്ന സാധനം മണ്ണ് വന്ന് പ്രഷർ കൊണ്ട് ഈ വണ്ടി ദൂരേക്ക് പോയി.
ആ ആ ആ ആ അതെ
അപ്പം മണ്ണ് വന്ന് ഇടിഞ്ഞു വീഴുമെന്ന് പറഞ്ഞാൽ വലിയൊരു പ്രഷറിലല്ലേ വരുന്നത്.
അതെ അതെ,
അപ്പോൾ ഇത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും മനസ്സിലായി.
അപ്പോൾ ഇത് കിട്ടിയ സമയം മുതലെടുത്തു, അത്ര തന്നെ.
ആ മുതലെടുത്തു. പക്ഷേ ഈ മുതലെടുത്തവന്മാരാ മണ്ടന്മാരാണ്. കാര്യം കുറച്ചുകൂടെ പബ്ലിസിറ്റി കിട്ടി, മുരാരി തന്ത്രി ഒരുപാട് ചാനലുകാർ വന്നുകൂടെ അല്ലേ?
ആ തീർച്ചയായിട്ടും ആയി, തീർച്ചയായിട്ടും. ആ ഇന്നലെ മുതൽ ചാനലുകാരെ ബഹളം അവിടെ.
അതെ. അപ്പോൾ പുള്ളിക്കാരൻ ചെയ്തൊരു ഉപകാരമല്ലേ അദ്ദേഹം ചെയ്തൊരു ഉപകാരം.
ആണ് തീർച്ചയായിട്ടും. അതേ ഞാൻ പറഞ്ഞു, ഇദ്ദേഹത്തിന്റെ വളർച്ചയിൽ ആരൊക്കെയോ ഭയക്കുന്നുണ്ടെങ്കിൽ ഷിജു വളരുക തന്നെ ചെയ്യും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ദുബായ് വെച്ച് നിങ്ങളൊരു ആവശ്യത്തിന് എന്നെ വിളിച്ചു, ആ സ്പോട്ട് നമ്മളോട് ബന്ധപ്പെട്ടില്ലേ?
വിളിച്ചു വിളിച്ചു വന്നു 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 വന്നു.
കൊച്ചേരി വന്നോ?
അതെ തീർച്ചയായിട്ടും, നിസ്സാര കാര്യമല്ല.
അങ്ങനെ ഒരാളുണ്ടായത് കൊണ്ടല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന വ്യക്തി അവിടെ ദുബായിൽ വന്നത് കൊണ്ടല്ലേ എന്നെ വിളിച്ചേ?
അതെ തീർച്ചയായിട്ടും. ആ തീർച്ചയായിട്ടും
നാട്ടിൽ നിന്നുണ്ടല്ലേ ഷിജു വിളിച്ചേ അല്ലേ?
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
നാട്ടിൽ നിന്ന് ഇദ്ദേഹം വിളിച്ചല്ലേ, ദുബായിൽ വന്നു, ഇദ്ദേഹത്തിൻ്റെതായ ആവശ്യത്തിന് വന്നു, കാര്യങ്ങൾ ചെയ്തു പോരുന്നു.
അതെ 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 അതെ.
അതിന് വേറെ ആൾ അസൂയപ്പെട്ട എന്ത് കാര്യം?
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
കാഴ്ചപ്പാടുകളാ മാറേണ്ട മനുഷ്യൻ്റെ.
നമ്മളെ നാടല്ലേ, നമ്മളെ നാടിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
അതിനകത്തൊരു വേറൊരാളൊരു കമന്റിട്ടുണ്ട്, ട്രിപ്പടി തുടങ്ങിക്കോ ചന്തമുക്ക് പോലെ മുക്ക്.
ആ, പഴയ ഓട്ടോറിക്ഷ.
ഞാൻ പറഞ്ഞു, പണ്ട് ഞാൻ ഓട്ടോറിക്ഷ ഓടിച്ചത് രജനീകാന്ത് ഓട്ടോറിക്ഷ ഓടിച്ചിരുന്ന ആളല്ലേ, ഇവിടുത്തെ നമ്മുടെ ഇന്ത്യയിലെ പ്രധാന പൗരൻ ചായക്കടക്കാരനല്ലേ?
ആ, അതെ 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 അതെ. അല്ല, ഞാൻ ചോദിക്കുന്നില്ല, അതാണ് നമ്മളെ വിജയം.
ആണ്
കാര്യം നമ്മളെ വായിൽ സ്വർണ്ണക്കരനായിട്ട് ജനിച്ച ആളല്ല, നമ്മളെ സ്വന്തം കഷ്ടപ്പാടിലൂടെ വളർന്ന് ഇത്രയും വലിയൊരു സ്ഥിതിയിലെത്തിയപ്പോഴത്തേക്ക് അത് അവിടാണ് മധുരം, ഇരട്ടി മധുരമുള്ളത്.
അല്ല,
അത് ചില ആൾക്കാരെ വിചാരം പറഞ്ഞാൽ പണമുള്ളവൻ മാത്രമേ പിന്നെ അവന് മാത്രമേ എന്താവൂ, അവന് മാത്രം ആരൊന്നും പറയത്തില്ല.
തീർച്ചയായിട്ടും അവർക്ക് അങ്ങനെ
ഒരു സാധാരണക്കാരൻ വളർന്ന് വന്നു കഴിഞ്ഞാൽ, അവൻ്റെ കഴിവുകൊണ്ട് വളർന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ പല ആളുകൾക്ക് വലിയ വിഷയങ്ങളാണ്.
തീർച്ചയായിട്ടും ആണ് അല്ലേ?
അതെ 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 അതെ. അസ്വസ്ഥത, അസ്വസ്ഥത.
അസ്വസ്ഥ, വല്ലാത്തൊരു അസ്വസ്ഥ, ഇറിറ്റേഷനാ, കാര്യമില്ല.
അങ്ങനെ അസ്വസ്ഥപ്പെട്ടൊരു കാര്യമില്ല.
ഞാൻ എന്നിട്ട് ഞാൻ അയാളെ പേഴ്സണലായിട്ട് വിളിക്കണമെന്ന് വിചാരിച്ചു. ഞാൻ എന്നെ അറിയുന്ന ആളെ വർഷങ്ങളായിട്ട്, ആളിവിടെ വന്നിട്ട് എന്നെ കണ്ടിട്ടുള്ള ആളുവാ.
ആ ആ ആ ആ ആ
നിങ്ങളോടോ എൻ്റെ അടുത്തോ ഉള്ള മാനസികമായ വൈരാഗ്യമല്ലത്, അവൻ്റെ വളർച്ചയിലുള്ള അസൂയ,
അസൂയ, അസ്വസ്ഥത,
അസ്വസ്ഥത. ഇവൻ ഉറങ്ങാൻ പറ്റത്തില്ല.
ഉറങ്ങാൻ പറ്റില്ല.
പിന്നെ വേറൊരാൾ എഴുതിയിട്ടുണ്ട് അതിനകത്ത്, ഞാൻ റാമീസിൽ പോയി ഡെയിലി 2 കിലോ ചിക്കൻ കഴിക്കുമെന്ന്.
ആ ആ
ഇവിടെ അടുത്ത റാമീസ് ഹോട്ടൽ,
ആ അല്ല, റാമീസ് ഹോട്ടൽ, ഞാൻ വിചാരിച്ചു റാവീസ് ആയിരിക്കുന്നു.
റാമീസ്
പോയി രണ്ടെണ്ണം അടിക്കുമെന്ന് പറഞ്ഞാൽ വലിയ കാര്യം. റാവീസ് ഹോട്ടലിൽ പോയി രണ്ടെണ്ണം അടിക്കുമെന്ന് പറഞ്ഞാൽ വലിയ കാര്യം.
അല്ല, അയാളുടെ മാനസികാവസ്ഥ അത്.
അതെ. പിന്നെ ആരോ മാലയെക്കുറിച്ച് പറഞ്ഞായിരുന്നു.
ആ പിന്നെ കുറേ മാല വരിട്ടേക്കുന്നു, പിന്നെ മൊബൈലുണ്ട്, അല്ലെങ്കിൽ വാഹനമുണ്ട്.
അതെ അതെ. പിന്നെ ഞാനിപ്പോൾ ഇഷ്ടംപോലെ സ്വർണ്ണ മോതിരവും നല്ല മാലയൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും വേണം.
ആ, അത് എൻ്റെ ഞാൻ കാശുണ്ടാക്കിയായിരുന്നു.
എടേ, ഇതേ ഇയാളുടെ കാശിന് ഞാൻ നേരത്തെ ഒരു ചല്ലാര മതം പറഞ്ഞു, എൻ്റെ അടുത്ത് അദ്ദേഹം ചോദിച്ചു, ഈ മൊബൈലല്ല ഐഫോൺ ഉപയോഗിക്കാൻ കാര്യം തോന്നി.
ഈ ആ ആ ആ ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞ്, ഈ ഫോറസ് മുതൽ ഇത് വളരെ ഭദ്രമായിട്ട് സൂക്ഷിച്ചേക്കുന്നൊരു സാധനം.
ആ ആ
ഇതെനിക്ക് ആദ്യം ഒമാനിലെ ഒരു മിനിസ്റ്റർ എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്, ഷേഖ് നാസർ അൽ ഷാർ, വർഷങ്ങൾക്ക് മുമ്പ് ഈ ഫോറസ് ഇറങ്ങിയ സമയത്ത്.
ആ ആ ആ ആ ആ ആ ആ ആ
അന്ന് മുതൽ ഇന്ന് വരെ ദൈവം സഹായിച്ച് ഓരോ മോഡൽ ഇറങ്ങുമ്പോഴും ആരെങ്കിലുമൊക്കെ ഓരോന്ന് കൊണ്ട് തരും.
ആ ആ കൊണ്ടുതരും. നിസ്സാര കാര്യമാണ് അത്, നിസ്സാര കാര്യമല്ല.
ഇത് അദ്ദേഹത്തിന് തുടങ്ങിയതാ.
ആ,
അതുകൊണ്ടാണ് ഈ സാധനം ഞാൻ ഇന്നും സൂക്ഷിച്ച് വെച്ചേക്കുന്നുണ്ടോ,
സൂക്ഷിക്കും. മനസ്സിലായി മനസ്സിലായി.
ആദ്യം ഇറങ്ങിയപ്പോൾ കിട്ടിയ സാധനം.
ആ ആ
അപ്പം നമ്മുടെ ഒരു കാഴ്ചപ്പാടുകൾ മാറ്റുന്നില്ല മനുഷ്യൻ.
അതെ,
അപ്പം എനിക്ക് എങ്ങനെ ജീവിക്കണമെന്ന് ഞാനല്ലേ തീരുമാനിക്കേണ്ടത്.
തീർച്ചയായിട്ടും.
എൻ്റെ മുമ്പിൽ ഒരാൾ വന്നിരിക്കുമ്പോൾ അയാൾ തൃപ്തനാണോ എന്ന് മാത്രം ഞാൻ അറിഞ്ഞാൽ മതി അയാളുടെ പ്രശ്നത്തിൻ്റെ കാര്യത്തിൽ.
ആ, അത്രേ ഉള്ളൂ. അതെ അതെ അതെ.
ഇപ്പോൾ എൻ്റെ പ്രവചനം തെറ്റിയല്ലേ, സമയം തെറ്റി, ഇതൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ട്രോളുകൾ ഇടുന്നുണ്ട്.
ആ അതെ.
പക്ഷേ എന്നോടടുപ്പമുള്ള, ഞാൻ എന്നോട്ട് സ്നേഹമുള്ള നിങ്ങളെപ്പോലുള്ള പല ആൾക്കാരും എന്നെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, തന്ത്രി പറഞ്ഞ സ്ഥലത്തു നിന്ന് തന്നെ സംഗതി കിട്ടി, സമയത്തിൽ വന്ന വ്യത്യാസം അവിടുത്തെ എക്യുപ്മെൻസിൻ്റെ പോരായ്മയാണ്.
ആ ആ ആ ആ ആ അതെ, മനസ്സിലായി.
അത് നിസ്സാരമല്ലല്ലോ.
നിസ്സാരമല്ലത്, നിസ്സാരമല്ലത്.
വിമർശിക്കുന്ന ആൾക്കാരുമുണ്ട്.
അതെ.
അതെന്തുകൊണ്ടാ?
ആ
പണ്ട് ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ടിരുന്ന യമൻ ഇത്രയൊക്കെ ആയപ്പോൾ ഇനി വളരെ താമസിക്കരുതേ.
ആ അങ്ങനെ അതേ കലാഭവൻ മണി, രജനീകാന്ത്, ഇവരെല്ലാം ഓട്ടോറിക്ഷ ഓടിക്കണമെന്നവരാ.
ആ ആണ് ആണ്.
അതെന്ന് പറഞ്ഞു.
ഞാൻ സുരാജ് വെഞ്ഞാറമൂട് മണൽ വാരിക്കൊണ്ട് നടന്ന ആളാ.
അതെ,
അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അതുകൊണ്ട് കാര്യമുണ്ടോ?
അതാ
എന്നാ പിന്നെ നമ്മളെ പണ്ടത്തെ നമ്മളെ രാഷ്ട്രപതി അബ്ദുൽ കലാം പണ്ട് പത്രം നടന്നതാ.
ആ അങ്ങനെ എത്രയോ എത്രയോ മഹത് വ്യക്തികള്.
ഈ പറയുന്നവർക്ക് എന്തെങ്കിലും വിവരം വേണ്ടേ? എന്ന് ആലോചിച്ച് നോക്ക്.
അതെ,
അതിനകത്താണ് ഇരട്ടി മധുരം. ഒരു സാധാരണക്കാരനായ ആളുകളെ സാധാരണ അവസ്ഥയിൽ നിന്നും ഒരു വലിയൊരു ലെവലിലേക്ക് വളർന്നു വരുന്നതിനാണ് മിടുക്ക്, അതാണ് കഴിവ്.
ആണ്, തീർച്ചയായിട്ടും. അതെ,
അല്ലാതെ വായിലെ സ്വർണ്ണക്കണ്ണാടി ജനിച്ചവൻ വലുതായിട്ട് വല്ല കാര്യമുണ്ടോ?
ഒന്നുമില്ല.
അവന് വളരാനുള്ള എല്ലാ സാഹചര്യവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമുക്കൊന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്നും സ്വന്തം കഴിവുകൊണ്ട് ഇങ്ങനെ വളർന്നു വരുമ്പോൾ അത് ആ കഴിവിനെ അംഗീകരിക്കുക വേണ്ടത്.
അതെ, നമ്മളിവിടം വരെ എത്തി. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലാതെ അവിടെ അവിടെ അസ്വസ്ഥപ്പെട്ട വല്ല കാര്യമുണ്ടോ?
ഇന്ന് വരെ ഞാൻ ആർക്കെങ്കിലും എതിരൊരു പോസ്റ്റ് ഇടുന്ന ഇദ്ദേഹം കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടില്ല.
ഇന്ന് വരെ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ ഞാൻ ആകെ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരു മാപ്പിളപ്പാട്ട് ചെയ്യും.
ആ ആ മാപ്പിളോട്.
അതെല്ലാ ദിവസവും വൈകിട്ട് ഞാൻ എൻ്റെ വൈഫ് അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഉള്ളെങ്കിൽ അങ്ങനെ.
ആ ആ അപ്പോൾ എന്താണ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മാക്സിമം ഷെയർ ചെയ്യുക, നല്ല കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യുക, അനാവശ്യമായ കമൻറ്റുകളൊക്കെ ഒഴിവാക്കുക, എല്ലാവരും എല്ലാവരുടെ നന്മ ആഗ്രഹിക്കുക, അല്ലേ?
അതെ അതെ.
അല്ലേ?
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ആ എപ്പോഴും പറഞ്ഞ മുരാരി തന്ത്രി എപ്പോഴും പറഞ്ഞു, നമ്മളെല്ലാം മരിക്കുന്ന മനുഷ്യരാണ്, ആരുടെ കയ്യിലുള്ള ജീവൻ അല്ലേ?
എല്ലാ ചരാചരങ്ങൾക്കും നന്മ വരട്ടെ. പിന്നെ ഇത്രേ എപ്പോഴും നമ്മൾ പറയുന്നത്, ഞങ്ങൾ ഗ്രൂപ്പിലൊക്കെ സംസാരിക്കുമ്പോൾ എപ്പോഴും ഞാൻ പറയുന്ന ഒരു ഡയലോഗ് ഇത്: ആരുടെ കയ്യിലിരിക്കുന്ന ഒരു ജീവാംശം എനിക്കും ഇദ്ദേഹത്തിനും ഷെയർ ചെയ്ത് തന്നു.
ഇത് ആരുടെ കയ്യിലാണ് നമ്മൾ ജീവൻ ഇരിക്കുന്നത്? അതെ അതെ തീർച്ചയായിട്ടും. അതെ അതെ അതെ
ഇതങ്ങോട്ട് നൂല് വലിക്കുന്നതിൽ അങ്ങോട്ട് വലിക്കുമ്പോൾ നമ്മളങ്ങോട്ട് പോകും, ആർക്കും അറിയത്തില്ല.
അതെ. ഇത് എപ്പോഴാണ് പോകുന്നത് ആർക്കും അറിയാൻ പറ്റത്തില്ല. അങ്ങനത്തുള്ള ഒരു ജീവിതത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പരസ്പരം മനുഷ്യരെ സ്നേഹിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും പാരപണിയായിരിക്കുക, അല്ലേ?
അതില്ലെങ്കിൽ മനുഷ്യരില്ലെന്നേ.
അതെ അതെ അതെ.
ഞാൻ രാവിലെ എഴുന്നേക്കുന്ന ഷിജുവിനെ പടിയായിട്ടാ. അന്നേരം
എന്നാലും ഇന്നലെയാണല്ലോ.
അവൻ ഇന്നലെ ഒരു വാർത്ത ചെയ്തിട്ടുണ്ട്, അവൻ ഇത്ര വ്യൂസ് കയറി, എന്നാ പിന്നെ അവനൊരു പണി അങ്ങനെ കൊടുക്കുക.
അതെ. പക്ഷെ വേറെ കാര്യമുണ്ട്, അങ്ങനെ ചിന്തിക്കുന്നവർ സ്വയം നശിക്കുന്നുള്ള അവരറിയുന്നില്ല, അല്ലേ?
ഇത് ചിന്തിക്കുന്നവരാ 100% ആൾക്കാർ. ആണ് അതാ.
സ്വയം നശിക്കുകയാണ് അവര്.
അതായത് നിന്നിലുള്ള അസൂയ എന്നാകിലോ ചൊല്ലിയിടണം, നിന്റെ നാശത്തിന് തന്നെ കാരണമായിടും.
ആ അതെ അതെ. പണ്ട്
പിമ്പേ വരുന്നവനും മുമ്പേ പോകുന്നവനും പണിഞ്ഞിട്ട് അങ്ങ് പോയിടും.
അതെ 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 മനസ്സിലായി.
എന്നുവെച്ചാൽ അവനറിയാം യവൻ അടുത്ത പണി എനിക്കാ വെക്കുന്നതെന്ന്, അല്ലേ?
അതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
നന്ദി, നമസ്കാരം.
Kottarakkara varthakal, Kottarakkara varthakal.